Hi all everybody, welcome to my channel Fitness lover സുമിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറേ നാളായല്ലേ നമ്മൾ തമ്മിലിങ്ങനെ ഒരു കൺവെർസേഷൻ നടന്നിട്ട്. അപ്പം ഞാൻ കുറച്ച് നാളായി ഞാൻ വിചാരിക്കുന്നു Reaction video ചെയ്യണമെന്ന് ഞാൻ വിചാരിക്കുകയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ അടുത്ത് കുറേ പേര് ചോദിച്ചായിരുന്നു, കൂടുതലും ഇൻസ്റ്റാഗ്രാം ത്രൂവും ചോദിക്കാറുണ്ട്, നേരിട്ടും ചോദിക്കാറുണ്ട്, സുമി ഇത്രയും ബോൾഡായിട്ട് ഒത്തിരി കാര്യങ്ങൾ വരുമ്പോൾ അതിൽ Reaction video ചെയ്തൂടെ, യൂട്യൂബിൽ ചെയ്തൂടെ എന്നൊക്കെ എന്നോട് ചോദിക്കാറുണ്ട്. അപ്പം ഞാനത് വേണോ വേണ്ടയോ എന്നിങ്ങനെ ആലോചിച്ച് നിൽക്കുമായിരുന്നു. പക്ഷേ എനിക്ക് ചില കാര്യങ്ങളൊക്കെ വരുമ്പോൾ, ചില ന്യൂസുകളൊക്കെ കേൾക്കുമ്പോൾ എനിക്കതിന് എൻ്റേതായിട്ടുള്ള ഒപ്പീനിയൻ എനിക്ക് യൂട്യൂബിൽ കൂടി പറയണം എന്നുണ്ടായിരുന്നു. അപ്പം ഞാനത് വേണോ വേണ്ടയോ ഇങ്ങനെ വൈകിച്ച് വൈകിച്ച് കൊണ്ടുപോകായിരുന്നു. പിന്നെ ഞാൻ ആലോചിച്ചു എന്തായാലും Reaction video ചെയ്യാം. അതായത് ചില കാര്യങ്ങൾ വരുമ്പോൾ എനിക്ക് എൻ്റെ അഭിപ്രായങ്ങൾ എനിക്ക് പറയാനായിട്ട് എനിക്ക് തോന്നാറുണ്ട്. അപ്പോൾ അത് ഇപ്പം ഞാനിപ്പോൾ എൻ്റെ ചുറ്റുവട്ടത്തുള്ള എൻ്റെ ക്ലയൻസ് ആണെങ്കിലും, ഞാനൊരു ഫിറ്റ്നസ് ട്രെയിനറാണ്, അറിയാമല്ലോ, എനിക്ക് ഓൺ സ്ഥാപനമുണ്ട്. അപ്പോൾ എൻ്റെ സ്ഥാപനത്തിലുള്ള ക്ലയൻസിനോടാണെങ്കിലും അല്ലെങ്കിൽ എൻ്റെ വീട്ടുകാരോടാണെങ്കിലും ഒക്കെ ഞാൻ ഇന്നൊരു വിഷയം വരുമ്പോൾ ഞാൻ അഭിപ്രായം പറയാറുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു അന്ന് അങ്ങനെ എനിക്കങ്ങനെ പറയണം എന്ന് തോന്നുന്ന കണ്ടൻറ്റുകൾ യൂട്യൂബിൽ അതിൽ അതിനെക്കുറിച്ച് പറഞ്ഞാലോ എന്ന് ഞാനിങ്ങനെ കുറച്ച് നാളായി ആലോചിക്കുന്നു. അങ്ങനെ ഞാൻ ഡിസൈഡ് ചെയ്തു ഇനി ഞാൻ കുറച്ച് നാൾ Reaction video ചെയ്യാനായിട്ടാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിലുപരി എനിക്ക് നിങ്ങളുമായിട്ടൊരു സംസാരിക്കാനായിട്ടാണ്, ഒരു കൺവെർസേഷനും കൂടി വേണ്ടിയിട്ടാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഞാൻ എന്തെങ്കിലും വിഷയങ്ങൾ റിയാക്ട് ചെയ്യണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന വിഷയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് യൂട്യൂബിൽ കമൻറ്റായിട്ട് പറയാം. അതല്ലെങ്കിൽ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ നിങ്ങൾക്ക് അതിൻ്റെ അകത്ത് നിങ്ങൾക്ക് മെസ്സേജ് ചെയ്യാം. എൻ്റെ Instagram I D Sumi C V O. അപ്പോൾ അത് നിങ്ങൾ ടൈപ്പ് ചെയ്തിട്ട് നിങ്ങൾക്ക് അതിൻ്റെ അകത്ത് ഞാൻ എന്തെങ്കിലും വീഡിയോ റിയാക്ഷൻ ചെയ്യണമെങ്കിൽ പറയാം. ബട്ട് നിങ്ങൾ ഇപ്പോൾ ഇൻസ്റ്റാഗ്രാമിൽ നിങ്ങളെനിക്ക് മെസ്സേജ് വിടുകയാണെങ്കിൽ ഹായ് ഹലോ എന്നൊക്കെ പറഞ്ഞാൽ ഞാൻ ചിലപ്പോൾ നോക്കണമെന്നില്ല. ഇൻക്ലൂഡഡ് വിഷയം അത് പറഞ്ഞാൽ മാത്രമേ ഞാൻ അതിന് റിപ്ലൈ തരത്തുള്ളൂ. എന്തുകൊണ്ടിട്ടാണ് ഞാനങ്ങനെ പറയുന്നതെന്നുള്ളത് ഞാൻ വഴിയെ പറയാം. അപ്പോൾ നിങ്ങളുടെ സ്നേഹവും നിങ്ങൾ എനിക്ക് ഇതുവരെ തന്നുകൊണ്ടിരുന്ന സ്നേഹവും പ്രോത്സാഹനവും ഒക്കെ എനിക്ക് ഇനിയും വേണം. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം. ഇപ്പം ഞാൻ എൻ്റെ നേരത്തെ വീഡിയോയിലൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. പക്ഷേ എനിക്ക് ആ സമയത്ത് സത്യം പറഞ്ഞാൽ ഒരു കമ്പൽസറി ആയിട്ട് നിങ്ങൾ ചെയ്താൽ കൊള്ളാമെന്നുണ്ടായിരുന്നു. പക്ഷേ ഞാൻ ഈ റിയാക്ഷൻ വീഡിയോസിൽ ഞാൻ അങ്ങനെ പറയുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിപ്പോൾ എനിക്കാണെങ്കിൽ എനിക്കിഷ്ടപ്പെടാത്ത ഒരു പ്രസംഗമോ എന്തെങ്കിലും ഒരു കാര്യങ്ങളോ ഒക്കെ ആരെങ്കിലും പറയുകയാണെങ്കിൽ ഞാനും ഒരു പക്ഷേ അത് കേട്ടോണ്ടിരിക്കണം എന്നില്ല. അതുപോലെ തന്നെയാണ് മറ്റുള്ളവർക്കും. അപ്പം നിങ്ങൾക്കിപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ മാത്രം നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ മാന്യമായ രീതിയിൽ കമൻറ്റ് ചെയ്യുക. പിന്നെ ചില ആൾക്കാരുണ്ട് എന്ത് നല്ലത് കണ്ടാലും അതിനെ മോശം പറയുക അല്ലെങ്കിൽ ചീത്ത പറയുക, അങ്ങനെയുള്ള ആൾക്കാർ ഞാൻ ഞാൻ തന്നെ യൂട്യൂബിൽ കണ്ടിട്ടുണ്ട്. എത്ര നല്ല വീഡിയോസ് ആണെങ്കിലും അതിൻ്റെ താഴെയും വന്നിട്ട് നല്ല അഭിപ്രായത്തിൻ്റെ കൂടെ കുറേ പേര് ചീത്ത അഭിപ്രായവും.
ഈ സൈബർ ബുള്ളിങ് ഇതിന് വേണ്ടിയിട്ട് തന്നെ ഇരിക്കുന്ന കുറേ പേരുണ്ട്. അങ്ങനെയുള്ളവരെ ഞാൻ ഇഗ്നോർ ചെയ്യും. അതുകൊണ്ട് ഞാൻ എനിക്കങ്ങനെ മെസ്സേജ് അങ്ങനെ വിട്ടുന്നോർത്ത് എനിക്കത് കൊള്ളത്തുമില്ല. കാരണം ഞാൻ ഓൾറെഡി ഇങ്ങനെയുള്ള ആൾക്കാരെ കുറിച്ച് എനിക്കറിയാം. ഞാൻ എക്സ്പെക്ട് ചെയ്യുന്നതുകൊണ്ടിട്ട് എന്തെങ്കിലും പറഞ്ഞാൽ എനിക്കത് കൊള്ളത്തുമില്ല. ഒരു പരിധി കഴിഞ്ഞാൽ ഞാൻ അതിൻ്റേതായിട്ടുള്ള നടപടി എൻ്റെ ഭാഗത്തുനിന്നുണ്ടാവും. അപ്പോൾ ഏറ്റവും നല്ല രീതിയിൽ നിങ്ങൾ നല്ല കമൻറ്റ്സ് വിട്ട് നിങ്ങളുടെ വിമർശനങ്ങൾ നിങ്ങൾ അതിൻ്റേതായ രീതി മാന്യമായ രീതിയിൽ അവതരിപ്പിക്കുകയാണെങ്കിൽ ഞാൻ അതിനുള്ള മറുപടി ചിലപ്പോൾ കമൻറ്റിലായിരിക്കാം, അല്ലെങ്കിൽ ഞാൻ ഡയറക്റ്റ് വന്ന് യൂട്യൂബിൽ തന്നെ പേജ് സഹിതം ഞാൻ പറയാം. അപ്പോൾ നമുക്ക് തുടങ്ങാം. ഏറ്റവും നല്ല റിയാക്ഷൻ എന്താണെന്നറിയോ? നമുക്ക് എല്ലാവർക്കും, എനിക്ക് മാത്രമല്ല എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന റിയാക്ഷൻ, മാന്യമായ റിയാക്ഷൻ എന്ന് പറയുന്നത്, ഇപ്പോൾ എൻ്റെ ഞാൻ പറയുന്നത് എപ്പോഴും എൻ്റെ ഒപ്പീനിയൻസ് ആയിരിക്കും. അപ്പോൾ അതിൽ എൻ്റെ ഒപ്പീനിയൻ എപ്പോഴും ഒരു സാധാരണ ഒരു സ്ത്രീ ചിന്തിക്കുന്ന ലെവലിലുള്ള ഒപ്പീനിയൻസ് ആയിരിക്കും ഞാൻ പറയുന്നത്. പിന്നെ ഇതിനെക്കുറിച്ചിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ ഞാൻ പഠിച്ചും റെഫർ ചെയ്തൊക്കെ ആയിരിക്കും ഞാൻ പറയുന്നത്. അപ്പോൾ അതിൽ എന്തെങ്കിലും എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കുക. നിങ്ങൾ നിങ്ങൾക്ക് എന്തെങ്കിലും അതിൻ്റെ അഭിപ്രായങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് മെസ്സേജ് ചെയ്യാം. അപ്പോൾ എൻ്റെ ഒരു അഭിപ്രായത്തിൽ പറയുകയാണെങ്കിൽ ഇപ്പോൾ ഏറ്റവും നല്ല മാന്യമായ റിയാക്ഷൻ എന്ന് പറയുന്നത് നമുക്ക് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു റിയാക്ഷൻ എന്താണെന്നറിയോ? നമ്മൾ ഓൺ the spot നമ്മൾ കാണുന്ന കാര്യങ്ങളിൽ ഒരു തെറ്റായ ഒരു കാര്യങ്ങൾ കാണുമ്പോൾ അവിടെ റിയാക്ട് ചെയ്യുക എന്നുള്ളതാണ്. ഇപ്പോൾ നമ്മൾ ഒറ്റക്കായി പോകുന്നുണ്ടോയെന്നുണ്ടെങ്കിൽ ചുറ്റുവട്ടത്തുള്ളവരെയൊക്കെ വിളിച്ച് നമുക്ക് റിയാക്ട് ചെയ്യാം. ഉദാഹരണത്തിന് ഇപ്പോൾ നമ്മളിപ്പോൾ റോട്ടിൽ കൂടെ പോവുകയാണെങ്കിൽ ഒരാളെ ഒരാൾക്കൊരു അപകടം പറ്റി, അപ്പോൾ നമ്മുടെ കൺമുമ്പിൽ അത് കാണുവാണെങ്കിൽ നമുക്ക് ആ അപകടം പറ്റിയ ആളെ നമുക്ക് സേവ് ചെയ്യാം. അങ്ങനെ നം അതൊരു റിയാക്ഷനാണ്. പിന്നെ അതേപോലെ ഇപ്പോൾ നമ്മൾ ബസ്സിൽ യാത്ര ചെയ്യുകയാണ്, ട്രാവൽ ചെയ്യുന്ന സമയത്ത് ഒരു സ്ത്രീയോട് ഒരാൾ മോശമായിട്ട് പെരുമാറി, അപ്പോൾ നമ്മൾ ആ സ്ത്രീയെ സപ്പോർട്ട് ചെയ്യണം. നമ്മളൊരിക്കലും ആ അത് വല്ലവരുടെയും കാര്യമല്ലേ, അത് എന്നെ ബാധിക്കുന്ന കാര്യമല്ല, ഞാനതിൽ ഇടപെടരുത്, അങ്ങനെയല്ല. ആ ഒരു ഞരമ്പൻ ആ കുട്ടിയോട് മോശമായിട്ട് പെരുമാറിയെങ്കിൽ നാളെ അവൻ വെറുതെ അവൻ വെറുതെ അവനെ വിടണ്ടെങ്കിൽ അവൻ നാളെ ചിലപ്പോൾ വേറൊരാളുടെ അടുത്ത് തന്നെ ആവർത്തിക്കും, ചിലപ്പോൾ നമ്മളോട് ഇത് ആവർത്തിച്ചെന്ന് വരാം. അപ്പോൾ പുരുഷന്മാരോട് എനിക്ക് പറയാനുള്ളത്, ഒരു സ്ത്രീയോട് മോശമായിട്ട് ഒരാൾ പെരുമാറിക്കഴിഞ്ഞാൽ അവനെ വെറുതെ വിട്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നാളെ അത് എൻ്റെ അമ്മ പെങ്ങന്മാരോടും ഇവനിത് ആവർത്തിക്കും എന്നുള്ളൊരു ബോധ്യം വേണം. അപ്പോൾ അത് ഓൺ the spot ആ വ്യക്തിയോട് നമ്മൾ റിയാക്ഷൻ റിയാക്ട് ചെയ്യണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. വേണമെങ്കിൽ നിയമ നിയമപരമായിട്ട് നിങ്ങൾക്ക് പോകണമെങ്കിൽ വേണമെങ്കിൽ അങ്ങനെയും പോകാം. അപ്പോൾ ഏറ്റവും മാന്യമായ ഒരു റിയാക്ഷൻ എന്ന് പറയുന്നത് യൂട്യൂബിൻ്റെ അകത്തിരുന്ന് ഓക്കെ ഏതെങ്കിലും ഒരു കാര്യങ്ങളെക്കുറിച്ചൊക്കെ പറഞ്ഞു, നല്ല റീച്ചൊക്കെ കിട്ടി, നമുക്ക് അതിൽ നിന്ന് നമുക്ക് മോണിറ്റൈസേഷനായി, അതൊരു റിയാക്ഷനാണ്. പക്ഷെ അത് മാത്രമല്ല ഒരു റിയാക്ഷൻ, അത് ചെയ്യുന്നവർ പ്രത്യേകിച്ചും ആരാണെങ്കിലും ഏറ്റവും നല്ല റിയാക്ഷൻ എന്ന് പറയുന്നത് നമ്മുടെ കൺമുമ്പിൽ വരുന്ന കാര്യങ്ങൾ, എന്തെങ്കിലും കൺ കണ്ണുകൊണ്ടൊരു മോശപ്പെട്ടൊരു കാര്യം വേറൊരാൾക്ക് സംഭവിക്കുകയാണെങ്കിൽ നമ്മൾ അയാളെ ഹെൽപ്പ് ചെയ്യുക, അവിടെ റിയാക്ട് ചെയ്യുക. നമുക്കും എന്തെങ്കിലും മോശം അനുഭവം ഉണ്ടായി നമ്മൾ പ്രതികരിക്കണം. നമ്മുടെ കൺമുമ്പിൽ വെച്ച് മറ്റുള്ളവർക്ക് എന്തെങ്കിലും ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മൾ അവരുടെ കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്യണം. അതാണ് ഏറ്റവും നല്ല റിയാക്ഷൻ എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പം ഞാൻ എൻ്റെ ഫസ്റ്റ് Reaction video തുടങ്ങുകയാണ്. അപ്പം ഞാൻ എനിക്ക് ഫസ്റ്റ് ഞാൻ റിയാക്ഷൻ ചെയ്യാനായിട്ട് പോകുന്ന ഒരു വീഡിയോ എന്ന് പറയുന്നത്, ഞാൻ കുറച്ച് ദിവസത്തിന് മുമ്പ് ഒരു യൂട്യൂബ് ചാനലിൽ രജനീഷ് വി ആർ എന്ന് പറയുന്ന ഒരു വ്യക്തി ഇൻ്റർവ്യൂ ചെയ്യുന്നൊരു യൂട്യൂബ് ചാനലിൽ Arya badai നിങ്ങൾ നിങ്ങൾ പലർക്കും സുപരിചിതയായിരിക്കും Arya badai എന്ന് പറയുന്നത്. എനിക്കിഷ്ടപ്പെട്ട ഒരു ആർട്ടിസ്റ്റാണ് പുള്ളിക്കാരി. കാരണം പുള്ളിക്കാരുടെ ബഡായി ബംഗ്ലാവിലെ എല്ലാ എപ്പിസോഡൊന്നും അല്ല, ചില എപ്പിസോഡുകളൊക്കെ ഞാൻ കാണാറുണ്ട്. എനിക്ക് പുള്ളിക്കാരിയുടെ ആ ഒരു കോമഡിയും ആ ഒരു പ്രസൻസും ഒക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടം തോന്നുന്നൊരു പ്രസൻസാണ് ആര്യയുടേത്. ഇപ്പം എൻ്റെ അമ്മ എല്ലാ എപ്പിസോഡും മുടങ്ങാണ്ട് കാണാറുണ്ട്. ഇപ്പോൾ അതിൻ്റെ റിപ്പീറ്റേഷൻ ഇപ്പോൾ പഴയതിൻ്റെ റിപ്പീറ്റേഷൻ ഇപ്പോഴും വരുന്നുണ്ട് ഏഷ്യാനെറ്റിൽ. അപ്പോൾ അതും ഇരുന്ന് എൻ്റെ അമ്മ കാണാറുണ്ട്. അപ്പോൾ അതിൽ ആര്യയുടെ അതിലാണ് ഞാൻ ആര്യ ഫസ്റ്റ് കാണുന്നത്. പിന്നെ ഞാൻ മഴവിൽ മനോരമയിൽ സ്റ്റാർസിനെയൊക്കെ ഫിലിം സ്റ്റാർസിനെയൊക്കെ ഇൻ്റർവ്യൂ ചെയ്യുന്ന ആ ഒരു ഇതിൽ ഞാൻ ആര്യനെ കണ്ടിട്ടുണ്ട്. അതിലും ഞാൻ ചില എപ്പിസോഡ്സൊക്കെ കണ്ടായിരുന്നു. അപ്പോൾ എനിക്കിഷ്ടപ്പെടുന്ന ഒരു ആർട്ടിസ്റ്റാണ് ആര്യ. അപ്പോൾ ആര്യയുടെ എന്തെങ്കിലും ഇൻ്റർവ്യൂസ് എന്തെങ്കിലും വരുമ്പോഴൊക്കെ ഞാൻ ശ്രദ്ധിക്കാറുണ്ട്. എല്ലാവരുടെയും ഒന്നും അല്ല, എനിക്കിഷ്ടപ്പെടുന്ന ആർട്ടിസ്റ്റുകളുടെ ആർട്ടിസ്റ്റുകൾ മാത്രമല്ല, ആരാണെങ്കിലും സെലിബ്രിറ്റികളായിട്ടുള്ള അല്ലെങ്കിൽ ഇപ്പോൾ ഏതെങ്കിലും തരത്തിൽ അവരുടെ കഴിവുകളൊക്കെ ഇമ്പ്രൂവ് ചെയ്ത് ഒരുപാട് പേര് യൂട്യൂബിലൊക്കെ കാണിക്കാറുണ്ട്. അവരുടെയൊക്കെ എനിക്കിഷ്ടപ്പെടുന്നവരുടെയൊക്കെ ഞാൻ കാണാറുണ്ട്. അപ്പം ഞാൻ ആര്യയുടെ കഴിഞ്ഞ ദിവസം കണ്ട ഇൻ്റർവ്യൂവിൻ്റെ അകത്ത് ആര്യ ആര്യ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതിൽ രണ്ട് കാര്യങ്ങൾ എൻ്റെ മനസ്സിനെ എഫക്റ്റ് ചെയ്ത കാര്യങ്ങളാണ്. അപ്പോൾ അത് എനിക്കൊന്ന് അതിനെക്കുറിച്ച് എനിക്കൊന്ന് അഭിപ്രായം പറഞ്ഞാൽ കൊള്ളാൻ തോന്നി, റിയാക്ട് ചെയ്യണം തോന്നി. ഫസ്റ്റ് ആര്യ പറഞ്ഞിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആര്യയ്ക്കൊരു മോശം ഒരു അനുഭവം ഉണ്ടായി. ആര്യ ആര്യയുടെ മാനേജർ കുട്ടി പെൺകുട്ടിയെ വിളിച്ചിട്ട് ഒരു ഞരമ്പൻ, അങ്ങനെ തന്നെ പറയേണ്ടി വരും, ഒരു ഞരമ്പൻ വിളിച്ചിട്ട് വർക്ക് റിലേറ്റഡ് കാര്യങ്ങൾ പറയാനാണെന്നൊക്കെ പറഞ്ഞ് വിളിച്ചിട്ട് ഓർക്കാപ്പുറത്ത് അശ്ലീല സംഭാഷണം നടത്തി എന്നുള്ളൊരു ഒരു വീഡിയോ ഞാൻ കണ്ടായിരുന്നു. അപ്പോൾ എനിക്കത് കണ്ടു കഴിഞ്ഞപ്പോൾ അത് എനിക്ക് എഫക്റ്റ് ചെയ്യാനായിട്ടുള്ളൊരു കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, എൻ്റെ ഒരു കുറച്ച് കുറച്ച് നാൾ മുമ്പ് ഒരു ഇൻസിഡൻറ്റ് എനിക്ക് ഇൻസ്റ്റാഗ്രാം ത്രൂ എനിക്കുണ്ടായിട്ടുണ്ട്. അപ്പോൾ അത് പെട്ടെന്ന് എനിക്ക് അതാണ് ഓർമ്മ വന്നത്. അപ്പോൾ അത് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാം. അത് ഷെയർ ചെയ്താലും ഞാൻ ആദ്യം ഞാൻ പറഞ്ഞില്ലേ, ഇൻസ്റ്റാഗ്രാം ത്രൂ നിങ്ങൾ മെസ്സേജ് വിടുവാണെങ്കിൽ നിങ്ങൾ കാര്യവും കൂടി പറയണം. ജസ്റ്റ് പേര് ഹായ് ഹലോ എന്ന് പറഞ്ഞ് ഞാൻ റിപ്ലൈ ചെയ്യണം എന്നില്ല എന്ന് പറഞ്ഞതിൻ്റെ കാരണം എന്താണെന്ന് ഞാൻ പറഞ്ഞില്ലേ. ഏതായാലും ഞാൻ അത് ആദ്യം ഞാൻ ജസ്റ്റ് ഒന്ന് പറയാം. എനിക്കുണ്ടായ ഒരു എക്സ്പീരിയൻസ് ഞാൻ ആദ്യം നിങ്ങളോട് ഷെയർ ചെയ്യാം. അതായത് ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ റീൽസും ഫോട്ടോസും ഒക്കെ ഇടുന്ന ആൾ തന്നെയായിരുന്നു ഞാൻ. അപ്പോൾ ആദ്യം കുറേ പേര് എനിക്ക് മെസ്സേജ് ചെയ്യാറുണ്ട്, ഹായ് ഹലോ എന്നൊക്കെ പറഞ്ഞ് തുടങ്ങും, വളരെ മാന്യമായ രീതിയിൽ തുടങ്ങും. അപ്പോൾ ലേഡീസിനെക്കാളും കൂടുതൽ ജെൻസാണ് എനിക്ക് മെസ്സേജ് വിടുന്നത്. ലേഡീസും വിടാറുണ്ട്, അതിൽ അതിൽ കൂടുതൽ ജെൻസും വിടാറുണ്ട്. ഇനി ഫേക്ക് ആണോ നമുക്കറിയില്ല. അപ്പോൾ ചിലരുടെയൊക്കെ നോക്കുമ്പോൾ നമുക്ക് പ്രൊഫൈലൊക്കെ നോക്കുമ്പോൾ അവരുടെ ഫോട്ടോസും വീഡിയോസൊക്കെ നോക്കുമ്പോൾ ജെന്യുവൻ ആയിട്ടുള്ളതുകൊണ്ട് ഫേക്ക് ആയിട്ടുള്ള അക്കൗണ്ട്സും ഉണ്ട്. അപ്പോൾ ഞാനിപ്പോൾ എനിക്ക് എല്ലാത്തിനും ഞാൻ റിപ്ലൈ കൊടുക്കുമായിരുന്നു. റീൽസൊക്കെ കണ്ട് ആദ്യം അവർ ആ റീൽസ് നല്ല നന്നായിട്ടുണ്ട്, അടിപൊളിയാണ്, നല്ല പെർഫോമൻസ് ആണ് എന്നൊക്കെ പറയുമ്പോൾ ഞാൻ thanks എന്നൊക്കെ പറയും. ജസ്റ്റ് അവർ പേര് ചോദിക്കും, വീഡിയോ ചോദിക്കും, എല്ലാ എല്ലാത്തിനും ഞാൻ റിപ്ലൈ കൊടുക്കുന്ന ഒരാളായിരുന്നു ഞാൻ. ഞാൻ വിചാരിച്ചു എല്ലാത്തിനും റിപ്ലൈ കൊടുത്തേക്കാം, ഒരു ജാടയൊന്നും വേണ്ട, നമ്മളുടെ റീൽസ് കണ്ട് ഇഷ്ടപ്പെട്ടിട്ട് ഇഷ്ടപ്പെട്ടിട്ട് നമ്മളെ പരിചയപ്പെടാൻ വരുന്നവരല്ലേ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ആദ്യം പേരും എവിടെയാണ് വീട്, എന്താണ് കാര്യങ്ങളെന്നൊക്കെ ഞാൻ പറയുമായിരുന്നു. ഫോൺ നമ്പറും കാര്യങ്ങളൊന്നും കൊടുക്കാറില്ല. അപ്പം ഞാൻ അല്ലാണ്ട് പേരും കാര്യങ്ങളൊക്കെ പറഞ്ഞ് ജസ്റ്റ് ആദ്യം നല്ലൊരു കൺവെർസേഷനിലേക്ക് പോയിട്ട് അതിൽ പകുതി മുക്കാൽ പേരും പിന്നീട് അവർ റൂട്ട് മാറ്റും. ഒന്നില്ലെങ്കിൽ പ്രേമോ അല്ലെങ്കിൽ കാമോ, ഈ രീതിയിലേക്ക് കൺവെർസേഷൻ പോകും. അപ്പം എനിക്ക് എനിക്കത് ഇഷ്ടപ്പെടത്തില്ല. ഇപ്പം ഞാനൊരു പുരുഷനിൽ നിന്ന് ആഗ്രഹിക്കുന്ന ഒരു റെസ്പെക്റ്റാണ്, അല്ലാണ്ട് എനിക്കിങ്ങനെ പ്രേമത്തിൻ്റെയോ അതിലൊരു കാമത്തിൻ്റെയോ പുറകെ പോകാനൊന്നും എനിക്കൊരു താല്പര്യവുമില്ല. എന്നെക്കുറിച്ച് ഞാനൊരു സോഷ്യൽ മീഡിയയിലിരുന്ന് ഞാൻ പബ്ലിക്കായിട്ട് പറയാണ്, ഞാൻ എന്ന് പറയുന്ന ഒരു വ്യക്തി സ്ട്രേറ്റ് ഫോർവേഡാണ്. എനിക്ക് നല്ല രീതിയിലുള്ള സൗഹൃദങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്ന ആളാണ് ഞാൻ. പക്ഷേ സോഷ്യൽ മീഡിയയിൽ എൻ്റെ അക്കൗണ്ടിൽ വന്നിട്ട് വേറെ തരത്തിലുള്ള വർത്തമാനം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ തള്ളക്കുളിക്കും, വിളിച്ചിട്ടുണ്ട്. ഞരമ്പന്മാരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളൊരു പെണ്ണുങ്ങൾക്ക് കണ്ടാവണതല്ലേ, നിങ്ങൾക്ക് വേറെ പണിയൊന്നുമില്ലേ? നിങ്ങൾക്ക് എന്തെല്ലാം നല്ല കാര്യങ്ങൾ വേറെയുണ്ട്, നിങ്ങളുടെ ഗുണത്തിന് ഉപയോഗപ്രദമായ കാര്യങ്ങൾ വേറെ എന്തെല്ലാം കാര്യങ്ങളുണ്ട്. ഈ അല്ലാണ്ട് ഈ പെണ്ണുങ്ങൾ വിളിച്ചിപ്പം ഈ Arya badai തന്നെ വിളിച്ചിട്ട് അതെന്തോ ഒഫീഷ്യൽ വർക്കാണെന്ന് വിചാരിച്ചിട്ടാണ് അവർ സംസാരിച്ചത്, ഓർക്കപ്പുറത്ത് അശ്ലീലം പറഞ്ഞത്. നിങ്ങൾക്ക് നിങ്ങളൊക്കെ ഈ നിങ്ങൾക്കൊക്കെ എന്തോ ഒരു നാണവും ഉളുപ്പും എന്ന് പറയണതില്ലേ? ഏതെങ്കിലും കാരണവശാൽ നിങ്ങളെ കണ്ടുപിടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പബ്ലിക്കിൽ നിങ്ങളുടെ ഫോട്ടോ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ പേര് പോയാ നിങ്ങളുടെ ഫാമിലിയുടെ കാര്യം എന്തായിരിക്കും? അവർക്ക് നിങ്ങളെ കൊണ്ട് നാണക്കേടല്ലേ? ഈ പെണ്ണ്, നിങ്ങൾ ഒരു പെണ്ണുങ്ങൾക്ക് ഉണ്ടായതല്ലേ? ഒരു പെണ്ണിൻ്റെ ഗർഭപാത്രത്തിൽ ഇരുന്ന് ഒരു പെണ്ണിൻ്റെ വജൈനയിൽ നിന്ന് വന്ന ഒരു പെണ്ണിൻ്റെ പാല് കുടിച്ച് ഒരു പെണ്ണിൻ്റെ മടിയിലിരുന്ന്, അതല്ലേ നിങ്ങളുടെ അമ്മയെന്ന് പറയണത്? അതറിയാത്ത കാര്യമൊന്നുമല്ലല്ലോ. അതുപോലെയുള്ളൊരു മറ്റൊരു സ്ത്രീയും ആരെ കണ്ടാലും എന്തെങ്കിലും ഇങ്ങനെ വായി തോന്നിയത് വിളിച്ചു പറയുക. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഇപ്പൊ പ്രായപൂർത്തിയായ ഒരാണും പെണ്ണും പരസ്പരം ഇഷ്ടപ്പെടുമെങ്കിൽ അവർക്ക് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നത് തെറ്റൊന്നുമില്ല, നമ്മുടെ നിയമം തന്നെ പറയുന്ന കാര്യമാണ്. പക്ഷേ അത് ആ നമ്മളൊരാളോട് പറയുമ്പോൾ അയാൾക്ക് പ്രായപൂർത്തിയായോ, അയാളതിന് വില്ലിങ് ആണോ എന്ന് മനസ്സിലാക്കാണ്ട് ചാടിക്കയറി ആരോട് എന്തും പറയാന്നാണോ? നിങ്ങൾ ഇത് എന്ത് ലോകത്താണ് നിൽക്കുന്നത്? ഈ ടെക്നോളജിയൊക്കെ ഇത്രയും അഡ്വാൻസ് അഡ്വാൻസ്ഡ് ആയി ഒരു സമയത്ത് വേണമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ബുദ്ധിമാന്മാരായ ഒന്നോ രണ്ടോ പോലീസുകാർ വിചാരിച്ചാൽ മതി നിങ്ങളെ പൊക്കാനായിട്ട്. നിങ്ങളുടെ നിങ്ങളുടെ വീട്ടുകാരുടെ പേരും കൂടി കളയണോ? ഞരമ്പന്മാരോട് ഞാൻ പറയണേണ്, എൻ്റെ അടുത്ത് ഈ വക പണി പണിയും പറഞ്ഞു വന്നിട്ടുണ്ടെങ്കിൽ തള്ളക്കുളിക്കും ഞാൻ. സോഷ്യൽ മീഡിയ ആണെങ്കിൽ നേരിട്ട് വന്നു കഴിഞ്ഞാൽ തല്ലും കൊള്ളും. ഇതാണ് എൻ്റെ ഒരു അഭിപ്രായം എന്ന് പറഞ്ഞത്. ഈ ഇൻസ്റ്റാഗ്രാമിൽ കൂടി പിന്നെ ഓരോരുത്തന്മാർ റൂട്ട് മാറ്റി വേറെ കാര്യങ്ങളൊക്കെ പറയാൻ തുടങ്ങും. അപ്പം ഞാൻ ഇവരും തമ്മിൽ ഉടക്കും. പിന്നെ അത് കഴിഞ്ഞ് എനിക്കൊരു ഇൻസിഡൻറ്റ് ഉണ്ടായെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഇൻസ്റ്റാഗ്രാം ത്രൂ എന്നെ ഇപ്പോൾ ഫാഷൻ ഷോ ആയിക്കോട്ടെ, നിങ്ങൾ മോഡൽ പ്രോഗ്രാം ആയിക്കോട്ടെ, എന്തെങ്കിലുമൊക്കെ ഇങ്ങനെയൊക്കെയുള്ള പ്രോഗ്രാംസ് എന്നെ വിളിക്കാറുണ്ട്. അപ്പോൾ അതിൻ്റെ അകത്ത് ചില പ്രോഗ്രാംസ് ഞാൻ ചെയ്യാറുമുണ്ട്. ചിലതിപ്പോൾ ദൂരവും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ ഞാൻ അവരോട് പറയാറുണ്ട്, ഞാനിപ്പോൾ അത്രയും ദൂരം വരുന്നില്ല, അതുകൊണ്ട് ഞാൻ ചെയ്യുന്നില്ല എന്ന് ഞാൻ പറയാറുണ്ട്. ഇതുപോലെ എനിക്ക് ഒരു ജസ്റ്റ് ഒരു മെസ്സേജ് വന്നായിരുന്നു. അപ്പോൾ അതിൻ്റെ ഡി പിയിൽ കണ്ടിരിക്കുന്നത് ഒരു പെൺകുട്ടിയുടെ പിക്ചറാണ്. അപ്പോൾ അതിൻ്റെ അകത്ത് ഞാനതെടുത്ത് നോക്കിക്കഴിഞ്ഞപ്പോൾ കുറേ ഡ്രസ്സിൻ്റെ കുറേ മെറ്റീരിയലൊക്കെയാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ അവർ പറയണു ഇങ്ങനെ ഞാനുമായിട്ടൊരു ബിസിനസ് കൊളാബറേഷന് താല്പര്യമുണ്ട്, ഇത്ര ഈ ഡ്രസ്സൊക്കെ നിങ്ങൾ നിങ്ങളെനിക്കങ്ങനെ എടുത്തിട്ട് അത് വിറ്റ് തരുവാണെങ്കിൽ ഇത്ര രൂപ കമ്മീഷൻ തരും എന്നൊക്കെ പറഞ്ഞിട്ട് എൻ്റെ അടുത്ത് ഇങ്ങനെ ബിസിനസ് കൺവെർസേഷനാണ്. ശരിക്കും ഞാൻ ലേഡിയാന്ന് വിചാരിച്ചാണ് സംസാരിച്ചത്. അങ്ങനെ പിന്നെ ഞാൻ പറഞ്ഞു ഞാൻ അങ്ങനെ ഇപ്പോൾ ചെയ്യുന്നില്ല, ഇപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു ഡ്രസ്സ് എനിക്ക് അയച്ചു തരുവാണെങ്കിൽ ഞാൻ അതിട്ട് വേണമെങ്കിൽ റീൽ ചെയ്യാം, ഞാൻ പറയുന്ന പേയ്മെൻറ്റ് എനിക്ക് തന്നാൽ മതി. ഞാൻ അങ്ങനെ ചെയ്യാറുള്ളതാണ് ഇൻസ്റ്റാഗ്രാം ത്രൂ. അപ്പം ഞാൻ നിങ്ങൾ എനിക്ക് അതിൻ്റെ അതിനുള്ള പേയ്മെൻറ്റ് നിങ്ങൾ എനിക്ക് തന്നാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു ആ ശരി എന്നൊക്കെ പറഞ്ഞ് നല്ല രീതിയിൽ സംസാരിച്ച് ഞാൻ ഡ്രസ്സ് അയച്ചു തരാൻ ഞാൻ അഡ്രസ്സ് കൊടുക്കുന്നതിന് മുമ്പ് അയാൾ അയാളുടെ പ്രൈവറ്റ് പാർട്ടിൻ്റെ ഫോട്ടോ, അപ്പോഴാണ് ഞാൻ അറിയണത് അതൊരു പുരുഷനാണെന്ന്. അയാളുടെ പ്രൈവറ്റ് പാർട്ടിൻ്റെ ഫോട്ടോ എടുത്ത് എനിക്ക് അയച്ചു തന്നേക്കണം. ഞാനിപ്പോൾ ഈ Arya badai പറഞ്ഞ പോലെ ഞാൻ പെട്ടെന്ന് ഷോക്കായി. ഒന്നാമത് ഞാനൊരു ലേഡിയാന്ന് വിചാരിച്ചാണ് സംസാരിച്ചത്, പിന്നെ ബിസിനസ് കാര്യങ്ങളാണ് സംസാരിച്ചുകൊണ്ടിരുന്നത്. ഒരിക്കലും പ്രതീക്ഷിക്കാത്തൊരു കാര്യമാണ് അതൊരു പുരുഷനാണെന്നും പെട്ടെന്ന് ഇങ്ങനെ കണ്ടപ്പോൾ ഞാൻ ഭയങ്കര ഒരു ഷോക്കായിപ്പോയി. ഞാൻ അതിന് ശേഷമാണ് ഇൻസ്റ്റാഗ്രാം ത്രൂ മെസ്സേജ് വരുന്ന ആർക്കും ഞാൻ റിപ്ലൈ കൊടുക്കാറില്ല. ആർക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രൊഫൈലൊക്കെ ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ ഒരാൾക്ക് റിപ്ലൈ കൊടുത്തായിരുന്നു. പുള്ളി ഇവിടെയല്ല, നോർത്തിലാണ്, ലീഗൽ സർവീസ് അതോറിറ്റിയിലൊക്കെ വർക്ക് ചെയ്യുന്ന ഒരു അഡ്വക്കേറ്റാണ്. അപ്പോൾ എനിക്ക് എന്തെങ്കിലും ലീഗൽ ലീഗലായിട്ടുള്ള കാര്യങ്ങൾ ചോദിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് മാത്രം ഞാൻ ജസ്റ്റ് എൻ്റെ റീൽസ് കണ്ട് ഇഷ്ടമായി എന്ന് പറഞ്ഞ് ഇങ്ങനെ ഹലോ വിട്ട് ഞാൻ ജസ്റ്റ് മെസ്സേജ് വിട്ട് വളരെ മാന്യമായ രീതിയിലാണ് അദ്ദേഹത്തിനോട് സംസാരിച്ചതും. ഞാൻ കഴിഞ്ഞ ഓൺ ക്രിസ്മസ് ക്രിസ്മസും ന്യൂ ഇയറൊക്കെ വന്നപ്പോൾ ഞാൻ ഹാപ്പി ന്യൂ ഇയറൊക്കെ വിട്ടായിരുന്നു. പുള്ളിയുമായിട്ട് അങ്ങനെ കുഴപ്പമൊന്നുമില്ല, നല്ല. അപ്പം അങ്ങനെ അത്രയും ഞാൻ സെലക്റ്റീവായിട്ടാണിപ്പോൾ ഇൻസ്റ്റാഗ്രാം ത്രൂ ഞാനിപ്പോൾ റിപ്ലൈ കൊടുക്കുന്നത്. ഇപ്പം ചിലർക്ക് ഇപ്പോൾ തോന്നുന്നുണ്ടാവും, അയ്യോ ഞാൻ ഇത്രയും റീൽസ് കണ്ടിട്ട് നല്ല അഭിപ്രായം പറഞ്ഞ് ഹലോ എന്ന് പറഞ്ഞ് എന്നിട്ട് അവർ റിപ്ലൈ തരുന്നില്ലല്ലോ, അവരെന്താ ഭയങ്കര ജാടയാണോ എന്നൊക്കെ വിചാരിക്കും. ജാടയല്ല സുഹൃത്തുക്കളെ, ഇതാണ് കാര്യം. ഞാൻ എല്ലാവർക്കും റിപ്ലൈ കൊടുത്തിരുന്ന ഒരാൾ തന്നെയാണ്. പക്ഷെ അതിനുശേഷം എനിക്ക് ഇതുപോലുള്ള അശ്ലീലമായിട്ടുള്ള മെസ്സേജുകളൊക്കെ ചിലർ അയക്കാൻ തുടങ്ങി കഴിഞ്ഞപ്പോൾ എനിക്ക് വെറുപ്പായി തുടങ്ങി. ഞാൻ അങ്ങനത്തെ ഒരു ടൈപ്പല്ല, എനിക്കതൊക്കെ ഇഷ്ടമല്ല. അപ്പം ഞാനപ്പോൾ ഈ നഗ്ന ഫോട്ടോ അയച്ചു തന്നപ്പോൾ ഞാൻ ഭയങ്കര ഷോക്കായി. ഞാൻ ഉടനെ തന്നെ അവൻ്റെ അമ്മേനെ കുറേ ചീത്ത പറഞ്ഞു, കുറേ ചീത്ത എന്ന് പറഞ്ഞാൽ കുറേ ചീത്ത പറഞ്ഞു. അമ്മക്കാണ് ഞാൻ വിളിച്ചത്. ഞാൻ അമ്മക്ക് വിളിക്കേണ്ട കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പെൺകുട്ടിയെ ബഹുമാനിക്കണമെന്ന് തൻ്റെ മകനോട് പറഞ്ഞു കൊടുക്കാനുള്ള ഉത്തരവാദിത്വം ഒരു അമ്മക്കുണ്ട്. ഒരമ്മ മകനെ വളർത്തുമ്പോൾ സെക്സ് എഡ്യൂക്കേഷൻ എന്ന് പറഞ്ഞാൽ പുരുഷന്മാർക്കും കൊടുക്കണം. അതിൽ പെൺ എനിക്കുള്ളത് തന്നെയാണ് മറ്റൊരു പെൺകുട്ടിക്കുള്ളത്. അപ്പം അതുകൊണ്ട് പെൺകുട്ടികളെ നമ്മളെപ്പോഴും ബഹുമാനിക്കണം, കഴിയുമെങ്കിൽ അവരെ കെയർ ചെയ്യണം. ഇതാണ് ഒരു അമ്മ ഒരു മകന് പറഞ്ഞു കൊടുക്കേണ്ടത്. അപ്പം അങ്ങനെ പറഞ്ഞു കൊടുക്കാത്ത ആ മക്കളാണ് ഇങ്ങനെ നടന്ന് കാണിക്കുന്നത്. അപ്പം അമ്മേനല്ലേ ആദ്യം വിളിക്കേണ്ടത്. ഞാൻ കുറേ ചീത്ത പറഞ്ഞ് ഞാൻ ബ്ലോക്ക് ചെയ്തത്. അന്ന് തൊട്ട് ഞാൻ നിർത്തി. ഞാൻ പിന്നെ ഇൻസ്റ്റാഗ്രാമിൽ ഞാൻ ഇതുപോലെ അത്രയും സെലക്റ്റീവായിട്ട് തോന്നുന്ന മെസ്സേജുകൾ മാത്രമേ ഞാൻ റിപ്ലൈ ചെയ്യാറുള്ളൂ. ഞാനൊന്നും ഞാൻ റിപ്ലൈ ചെയ്യാറില്ല, കാരണം എനിക്കിതൊന്നും കേൾക്കാൻ താല്പര്യമില്ല. എനിക്ക് ആരുടെ പ്രേമവും വേണ്ട, കാമവും വേണ്ട. നല്ല രീതിയിലുള്ള സൗഹൃദങ്ങൾ മാത്രമേ ഞാൻ പ്രോത്സാഹിപ്പിക്കുകയുള്ളൂ. അതാണ് എനിക്കിഷ്ടം. ഞാൻ വേറൊരു ടൈപ്പല്ല, മറ്റൊരു ടൈപ്പല്ല ഞാൻ.
അപ്പോൾ അതുകൊണ്ടിട്ടാണ് ഞാൻ റിപ്ലൈ കൊടുക്കാത്തത്. അപ്പം ഞാനപ്പോൾ ഇത് ഇൻസ്റ്റാഗ്രാമിൽ ഞാൻ ഇതിൻ്റെ ഒരു പാട്ട് ഞാൻ ഇടുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ അറിഞ്ഞിരിക്കട്ടെ എന്തുകൊണ്ടിട്ടാണ് ഞാൻ അവർക്ക് റിപ്ലൈ കൊടുക്കാത്തതെന്ന് അവർ അറിഞ്ഞിരിക്കണം. അപ്പോൾ ചിലപ്പോൾ ഒരു ക്വസ്റ്റ്യൻ വരുമോ, ഞങ്ങൾ അങ്ങനത്തെ ഒരു ടൈപ്പ് അല്ലല്ലോ എന്ന്. നിങ്ങൾ ഏത് ടൈപ്പാന്ന് എനിക്ക് ഉള്ളു തുറന്ന് നോക്കാൻ പറ്റും. പലരും വളരെ മാന്യമായ രീതിയിൽ ആദ്യം സംസാരിച്ചതിന് ശേഷമാണ് ഇങ്ങനെയുള്ള കൺവെർസേഷനിലേക്ക് പോകുന്നത്. അതുകൊണ്ട് ഞാനിപ്പോൾ ഇൻസ്റ്റാഗ്രാമിൽ ഏത് സോഷ്യൽ മീഡിയയിലാണെങ്കിലും വളരെ സെലക്റ്റീവായി മാത്രമേ ഞാൻ ചോദിക്കുന്നതിന് മാത്രമേ ഞാൻ മറുപടി പറയാറുള്ളൂ. ഇപ്പം ഞാനൊരു ഫ്രണ്ട്ലി കൺവെർസേഷൻ നിൽക്കാറില്ല. ഓക്കെ, അപ്പം നമുക്ക് ആര്യയുടെ ആ ഒരു വിഷയത്തിലേക്ക് വരാം. അപ്പോൾ ആര്യയോട് ഇങ്ങനെ പെട്ടെന്ന് തന്നെ മോശമായിട്ട് ഇങ്ങനെ സംസാരിച്ചു. മാനേജർ കുട്ടിയെ വിളിച്ചിട്ട് ബിസിനസ് കാര്യങ്ങൾ സംസാരിക്കാനാന്ന് പറഞ്ഞിട്ട് ഓർക്കാപ്പുറത്ത് മോശം പറഞ്ഞു. ആര്യയുടെ ബൂബ്സിനെ പറ്റി കമൻറ്റ് ചെയ്തു. പിന്നെ അവിടെ നിന്ന് മാസ്റ്റർബേഷൻ ചെയ്യാമെന്നോ അങ്ങനെ എന്തൊക്കെയോ പറഞ്ഞ് വളരെ മോശമായ രീതിയിൽ സംസാരിച്ചു എന്ന് അങ്ങനൊരു ഇതിലാണ് ഇൻ്റർവ്യൂവിൽ ഇൻ്റർവ്യൂവിൻ്റെ അകത്ത് ആര്യ പറഞ്ഞിരിക്കുന്നത്. അപ്പം ഞാൻ എനിക്ക് ആര്യനോട് ഭയങ്കര ബഹുമാനമാണ്. ആ ബഹുമാനം തോന്നാനുള്ളൊരു കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്ലവേഴ്സ് ഒരു കോടിയിലാണെന്ന് തോന്നുന്നു. ആര്യയുടെ പേഴ്സണലായിട്ടുള്ള ഇതുപോലെ എക്സ്പീരിയൻസ് ആര്യ ഷെയർ ചെയ്യാറുണ്ട്. അത് ഷെയർ ചെയ്യുന്നതുകൊണ്ട് നമുക്കെന്ത് ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അറിഞ്ഞിരിക്കണം ഇങ്ങനെയുള്ള ആൾക്കാർ ഈ സമൂഹത്തുണ്ട്. അതുപോലെ നമ്മളും ഇത് കേൾക്കുമ്പോൾ ഇങ്ങനൊരു സിറ്റുവേഷനിൽ നമ്മൾ പെടാതിരിക്കുക, അതൊക്കെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും. ഇതുപോലുള്ള കാര്യങ്ങൾ ചിലരൊന്നും പല പെൺകുട്ടികളും തുറന്ന് പറയുന്നില്ല. എന്തെങ്കിലും ഒരു മോശം ഇതുപോലെ അനുഭവങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരത് പറയാണ്ട് അവരത് മനസ്സിലടക്കി വെച്ച് വിഷമിച്ച് അയ്യോ എൻ്റെ ഭാവിയിൽ അത് ദോഷം ചെയ്യും, ആരെങ്കിലും പറഞ്ഞ് എനിക്ക് പ്രോബ്ലം ചെയ്യും, അത് റോങ് ആയിട്ടുള്ള കാര്യമാണ്. എന്ത് മോശം അനുഭവം ഉണ്ടായാലും നമ്മൾ പ്രതികരിക്കണം, തുടക്കം തൊട്ടേ പ്രതികരിക്കണം. അങ്ങനെ പ്രതികരിച്ചാൽ മാത്രമേ ആ വ്യക്തി വേറൊരാളോട് ഇത് ആവർത്തിക്കപ്പെടാതിരിക്കുകയുള്ളൂ. അല്ലെങ്കിൽ ഇത് ഇത് മുളയിലെ തന്നെ നുള്ളിയില്ലെങ്കിൽ ഇനിയും ഇനിയും ഇത് കൂടിയേ വരുള്ളൂ നമുക്കാണെങ്കിലും. അതുകൊണ്ട് തന്നെ എന്ത് മോശം അനുഭവം ഒരാളിൽ നിന്ന് സംസാരം കൊണ്ടോ പ്രവൃത്തി കൊണ്ടോ ഉണ്ടായിക്കഴിഞ്ഞെങ്കിൽ പെൺകുട്ടികളോട് എല്ലാവരോടും എനിക്ക് പറയാനുള്ളത് ഓൺ the spot പ്രതികരിക്കണം. നിയമപരമായിട്ട് പോകണമെങ്കിൽ അങ്ങനെയും പോകണം. അല്ലെങ്കിൽ നാളെ നമുക്കും ബുദ്ധിമുട്ട് വരും, അതുകൊണ്ട് മറ്റുള്ളവർക്കും ബുദ്ധിമുട്ട് വരും. നാണക്കേട് വിചാരിച്ചിരിക്കരുത്, അത് ഭയങ്കര റോങ് ആണ്. അപ്പോൾ ഈ ആര്യ എന്ന് പറയുന്ന ഞാൻ ഇടയ്ക്ക് ഞാൻ എൻ്റെ ഒരു വിഷയത്തിലേക്ക് ഇടയ്ക്ക് പോകുന്നുണ്ട്. അപ്പം ഞാനിത് സ്ക്രിപ്റ്റഡ് ഒന്നുമല്ല, കുറച്ച് കാര്യങ്ങൾ ഞാൻ നോക്കും. പിന്നെ എനിക്ക് ഞാൻ ഈ പറയുന്ന പോലെ നിങ്ങളുമായിട്ടൊരു സംഭാഷണമാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ഓൺ the spot തോന്നുന്ന കാര്യങ്ങളും കൂടിയാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. അപ്പോൾ ഇങ്ങനെ വളരെ മോശമായിട്ട് ആര്യയോട് ഇങ്ങനെ സംസാരിച്ചു. അപ്പോൾ ആര്യ അത് അസിസ്റ്റൻറ്റ് കമ്മീഷണർ അവിടെ പോയി പരാതി കൊടുത്തപ്പോൾ അവർ പറഞ്ഞെന്ന് പറയുന്നത് ഇതൊരു ഇൻ്റർനെറ്റ് കോളാണ്, അപ്പോൾ അതുകൊണ്ട് ആളെ പിടിക്കണം എന്നൊക്കെയുള്ള രീതിയിലാണ്. അപ്പോൾ ആര്യ പറയണത് അവരുടെ സംസാരം കേട്ടിട്ട് എനിക്കൊരു സ്കോപ്പ് തോന്നുന്നില്ല, അതെങ്ങനെയൊക്കെ ആയിരിക്കും എന്നൊക്കെ ഉള്ള രീതിയിലാണ് ആര്യ പറയുന്നത്. പക്ഷെ ഞാൻ പറയുന്നത് നിയമവ്യവസ്ഥയോട് ഞാൻ പറയുന്നത് നിങ്ങളിങ്ങനെയുള്ള കാര്യങ്ങൾ പലരും പല പെൺകുട്ടികളും പുറത്ത് പറയാറില്ല. അപ്പോൾ പുറത്ത് പറയണമെങ്കിൽ തന്നെ അവരെ പിടിക്കാനായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യണം എന്ന് തന്നെയാണ് ഞാൻ പറയാനുള്ളത്. ഇനിയും ഇത് പലരും ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ പല കാര്യങ്ങളും ഇതുപോലെ പെൺകുട്ടികൾ വന്ന് പറയുമ്പോൾ ആ വ്യക്തിയെ നമ്മൾ പിടിക്കണം, അറസ്റ്റ് ചെയ്യണം. അതിനു വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ നിയമവ്യവസ്ഥയിൽ വേണം എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. അങ്ങനെ പുള്ളിക്കാരി കേസുമായിട്ട് മുമ്പോട്ട് പോകുന്നുണ്ട്, അത് അതിൻ്റെ ഒരു വഴിക്ക് നടക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു കാര്യത്തിൽ നമുക്ക് ജസ്റ്റ് എന്താണ് ആര്യ പറഞ്ഞിരിക്കുന്നതെന്ന് നമുക്കൊന്ന് കേൾക്കാം.
അപ്പം പുള്ളിക്കാരി പറഞ്ഞു പേഴ്സണൽ നമ്പർ.
അപ്പോൾ ഏതായാലും ആര്യ നിയമ നടപടിയുമായിട്ട് മുമ്പോട്ട് പോകട്ടെ, ആര്യക്ക് നീതി കിട്ടട്ടെ എന്ന് തന്നെയാണ് എൻ്റെ ഒരു പ്രാർത്ഥന. കാരണം ഇതുപോലെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന പെൺകുട്ടികൾ ഇനിയും ഇനിയും മുമ്പോട്ട് വരണം, പ്രതികരിക്കുകയും വേണം. ഇതുപോലെ മോശമായിട്ട് പെരുമാറുന്ന ഞരമ്പന്മാർക്ക് തക്കതായ ശിക്ഷ കൊടുക്കണം. തക്കതായ ശിക്ഷ കിട്ടിയ പിന്നെ ഇത് ആവർത്തിക്കില്ല, അല്ലെങ്കിൽ ഇത് മറ്റൊരാളോട് ഇനി ഇത് ആവർത്തിക്കും. അപ്പോൾ എല്ലാ പെൺകുട്ടികളോടും എനിക്ക് പറയാനുള്ളത്, നിങ്ങൾക്ക് എന്തെങ്കിലും ഇതുപോലെ സോഷ്യൽ മീഡിയയിൽ കൂടെ എന്തെങ്കിലും മോശം അനുഭവം നിങ്ങൾക്ക് ഉണ്ടാവുകയാണെങ്കിൽ, മോശമായിട്ട് സംസാരിക്കുകയൊക്കെ ഉണ്ടായിരിക്കും, നിങ്ങൾ ഓൺ the spot പ്രതികരിക്കുക. നിയമ നടപടിയുമായിട്ട് പോകേണ്ടതാണെങ്കിൽ അങ്ങനെയും പോവുക. ഓക്കെ. പിന്നെ ഞാൻ ആര്യയുടെ ഇൻ്റർവ്യൂവിൽ കണ്ട വേറൊരു സ്റ്റേറ്റ്മെൻറ്റ് അത് ഞാൻ കാണിക്കാം. അപ്പോൾ അതിനെക്കുറിച്ച് ഞാൻ ജസ്റ്റ് ഒന്ന് പറയാം. അതിൻ്റെ അകത്ത് പുള്ളിക്കാരിക്ക് ഒരു അഫെയർ ഉണ്ടായിരുന്നു. ബിഗ് ബോസിൽ പുള്ളിക്കാരി വന്ന കാര്യം നിങ്ങളിൽ പലർക്കും അറിയാൻ പറ്റുമല്ലോ. അപ്പോൾ ആ ഒരു ടൈമിൽ പുള്ളിക്കാരി ഒരാളുമായിട്ട് അഫെയർ ഉണ്ടായിരുന്നു, ലിവിങ് ടുഗദർ റിലേഷൻഷിപ്പിലായിരുന്നു. അപ്പോൾ ബിഗ് ബോസിൽ പോകുന്നതിന് മുൻപ് ഈ അഫെയർ ആയിരുന്ന വ്യക്തി ആര്യയെ ഭയങ്കര കണ്ണീരോട് കൂടിയൊക്കെയാണ് അങ്ങോട്ട് യാത്ര അയച്ചത് എന്നൊക്കെ പറഞ്ഞിട്ടാണ് ആര്യ പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ ആര്യ അവിടെ പോയി seventy seventy five or seventy five days എന്തോ കഴിഞ്ഞിട്ട് ആര്യ റിട്ടേൺ തിരിച്ചു വന്നു. വന്നപ്പോൾ തന്നെ ആര്യ ആര്യ ഇതിൽ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ മോൾ വിളിക്കുന്നതിന് മുമ്പ് പോലും ഞാൻ അദ്ദേഹത്തെയാണ് വിളിച്ചത്, പക്ഷേ അദ്ദേഹം ഫോൺ എടുക്കുന്നില്ല, പിന്നെ പുള്ളിക്കാരി അവഗണിക്കുന്നത് പോലെയൊക്കെയാണ് പെരുമാറുന്നത്. അങ്ങനെ പുള്ളിക്കാരി അറിഞ്ഞു ഈ ഒരു വ്യക്തി, അതായത് ആര്യക്ക് അഫെയർ ഉണ്ടായ അഫെയർ ഉണ്ടായ വ്യക്തി ആര്യയുടെ തന്നെ ഒരു സുഹൃത്തായ ഒരു സ്ത്രീയുമായിട്ട് റിലേഷൻഷിപ്പിലായി അവർ ഇപ്പോൾ വിവാഹം കഴിച്ച് ജീവിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അതിനെക്കുറിച്ച് ആര്യ ഷോക്ക്ഡായിട്ട് കുറേ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്കതൊന്ന് കേൾക്കാം. തോന്നി. പിന്നെ അതേപോലെ അവർക്ക് എന്തെങ്കിലും പറ്റുവാണെങ്കിൽ, എന്തെങ്കിലും ഭാവിയിൽ എന്തെങ്കിലും അപകടങ്ങൾ പറ്റുവാണെങ്കിൽ എന്നായിരിക്കും ഉദ്ദേശിച്ചത്, പറ്റുവാണെങ്കിൽ ഞാനായിരിക്കും in the happiest woman in the world എന്നൊക്കെ പറഞ്ഞ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആര്യ അങ്ങനെ പറഞ്ഞ കാര്യങ്ങൾ തന്നെയായിരിക്കും ഒരു നയൻറ്റി ഫൈവ് പെർസെൻറ്റേജും പെൺകുട്ടികൾ മനസ്സിൽ വിചാരിക്കുന്നത്. അപ്പോൾ അതിൽ തെറ്റെന്ന് ഞാൻ പറയാൻ പറയാൻ പറ്റില്ല അങ്ങനെ ചിന്തിച്ചു പോയത്. പക്ഷെ ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് അത് പറഞ്ഞത് ശരിയായില്ല എന്ന് തന്നെയാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം ഇപ്പോൾ അവർക്ക് എന്തെങ്കിലും പറ്റിപ്പോയാൽ എനിക്ക് സന്തോഷമാവുന്ന കാര്യം പറയുന്നുണ്ട്. ഇപ്പം അവരിത് കേൾക്കുവാണെങ്കിൽ, അതായത് ആര്യ ആര്യയുടെ ആ ഒരു ആര്യമായിട്ട് ലിവിങ് ടുഗദർ ആയിരുന്ന ആ ഒരു വ്യക്തിയും പുള്ളിയുടെ ഇപ്പോഴത്തെ വൈഫും അത് കേൾക്കുവാണെങ്കിൽ ആര്യക്ക് എന്തെങ്കിലും പറ്റിയപ്പോൾ അവർ സന്തോഷിക്കൂലേ? അവർ സന്തോഷിക്കും, സന്തോഷിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പം ആര്യക്ക് എന്തെങ്കിലും പറ്റുവാണെങ്കിൽ അപ്പോൾ അവരുടെ മാനസികാവസ്ഥ എന്തായിരിക്കും? അപ്പോൾ അത് മനസ്സിൽ തോന്നിയാലും ഇനിയിപ്പോൾ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളോടൊക്കെ പറഞ്ഞു പോയാലും ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് അവർ വെടിവെച്ച് കൊല്ലേണ്ടതായിരുന്നു, അല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും പറ്റി എനിക്ക് ഹാപ്പി ആവും എന്നുള്ളത് പറഞ്ഞത് എനിക്കത് ശരിയായതായിട്ട് ശരിയായ കാര്യമായിട്ട് എനിക്ക് തോന്നുന്നില്ല. കാരണം ഈ ഒരു സെയിം സംഭവം, ആര്യക്ക് എന്തെങ്കിലും പറ്റുവാണെങ്കിൽ അതിനു മുമ്പ് ആര്യക്കാണ് പറ്റുന്നത്, ആർക്കെന്ത് പറ്റും നമുക്കറിയാൻ പറ്റില്ല. ഭാവിയിൽ എനിക്കെന്തെങ്കിലും പറ്റുമോ, അല്ലെങ്കിൽ ആര്യക്ക് എന്തെങ്കിലും പറ്റുമോ, അല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും പറ്റുമോ, ഒന്നും നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പം മറ്റുള്ളവരെ നമ്മളൊരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ പറയുകയാണെങ്കിൽ ഇവർക്കാണ് എന്തെങ്കിലും പറ്റുന്നതെങ്കിൽ അപ്പോൾ അവരുടെ മാനസികാവസ്ഥ എന്തായിരിക്കും? അപ്പോൾ അത് പറഞ്ഞത് ശരിയായില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷെ ആര്യ അങ്ങനെ മനസ്സിൽ വിചാരിച്ചു പോയതിൽ ഒരിക്കലും തെറ്റു പറയാൻ പറ്റില്ല. പിന്നെ എനിക്ക് എൻ്റെ സഹോദരിമാരോട് പറയാനുള്ളത്, ഈ living living relationship, living together എന്നൊക്കെ പറയുന്നത് ഇപ്പം അങ്ങനെ വാദിക്കാം ഒരു മോഡേൺ സൊസൈറ്റിയിൽ അതൊക്കെ വലിയ കാര്യമാണോ, ഞാൻ പ്രായപൂർത്തിയായ ഒരു വ്യക്തിയാണോ, അതുകൊണ്ട് എനിക്കൊരു ലിവിങ് ടുഗദർ റിലേഷൻഷിപ്പിൽ ഏർപ്പെടാം. പക്ഷേ ഞാൻ പറയുന്നത്, നിങ്ങൾക്കൊരു ഒരു ഒരു പുരുഷനെ, ഒരു വ്യക്തി ഇഷ്ടമാണ്, ലൈഫ് ലോങ് അയാൾ വേണം, അയാൾ കൂടെ വേണം എന്ന് ആഗ്രഹിക്കുന്നെങ്കിൽ നിങ്ങൾ വിവാഹം തന്നെ കഴിക്കുന്നതായിരിക്കും നല്ലത്. കാരണം വിവാഹം കഴിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ വേണമെങ്കിൽ പറയാം വിവാഹം വിവാഹ വിവാഹിതരാകുന്ന ഒത്തിരി പേര് ഡിവോഴ്സ് ആവുന്നുണ്ട്. പക്ഷേ ലിവിങ് റിലേഷൻഷിപ്പിൽ നിന്ന് മാറിപ്പോകുന്ന പോലെ എന്തായാലും വിവാഹം കഴിച്ചിട്ട് പെട്ടെന്ന് എന്തായാലും മാറിപ്പോവില്ല. ഇപ്പോൾ പലരും ഇപ്പോൾ റംസിയുടെ ആത്മഹത്യ എന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ ക്ലിപ്പൊക്കെ കുറച്ച് നാൾ മുമ്പ് ഇങ്ങനെ വന്നായിരുന്നു. അപ്പോൾ അതിൻ്റെ അകത്ത് ആ പെൺകുട്ടി പറയുന്നുണ്ട്, ഞാൻ എന്നെ എന്തായാലും വിവാഹം കഴിക്കണം, അല്ലെങ്കിൽ ഒരു കുട്ടീനെ വരെ എനിക്ക് തന്നാണല്ലോ, പുള്ളിക്കാരൻ്റെ അമ്മയോട് പറയുന്നൊരു കൺവെർസേഷനിൽ പറയുന്നുണ്ട്, ഒരു കുട്ടീനെ വരെ തന്ന കാര്യം അറിയാമല്ലോ, ഇനി ഞാൻ എങ്ങനെ വേറൊരാളെ വിവാഹം കഴിച്ച് ജീവിക്കും. പിന്നെ സാമ്പത്തികമായിട്ട് ആ കുട്ടിയുടെ അടുത്തുനിന്ന് പൈസ വാങ്ങിച്ചിട്ടുണ്ടെന്നും പറയപ്പെടുന്നുണ്ട്. അപ്പോൾ ആ കുട്ടി ആത്മഹത്യ ചെയ്തതിൻ്റെ പ്രധാനപ്പെട്ട കാരണം ആ ഒരു സ്നേഹിച്ച പുരുഷൻ പോയി എന്നുള്ളത് ഒരു സത്യമാണ്, അതൊക്കെ. അതിലുപരി എനിക്ക് തോന്നുന്നത് ലൈംഗികപരമായിട്ടും പണപരമായിട്ടും ചൂഷണം ചെയ്യപ്പെട്ടുകൊണ്ടിട്ടാണ് ആ പെൺകുട്ടി കൂടുതലും ആത്മഹത്യ ചെയ്തതെന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ടിട്ടാണ് ഇങ്ങനത്തുള്ള സ്റ്റേറ്റ്മെന്റ് ആ കുട്ടി പറഞ്ഞിരിക്കുന്നത്. ഒരു കുട്ടിയെ വരെ തന്ന കാര്യം അറിയാലോ, പിന്നെ ഞാൻ വേറൊരാളുടെ കൂടെ പോയി ജീവിക്കും. അപ്പൊ സെക്ഷലായിട്ടുള്ള റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്നെങ്കിൽ അത്രയും ഒരു ഇൻവോൾവ് അതിൽ തോന്നില്ലായിരിക്കാം. ഓക്കെ, അവന് വേണ്ട വേണ്ട, ചിലപ്പോൾ ആ കുട്ടി വേറെ കല്യാണം കഴിച്ച് ജീവിച്ചാനേ. അപ്പൊ എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ആരെങ്കിലും പ്രണയിക്കുകയാണെങ്കിൽ, ലൈഫ് ലോങ് അയാളെ വേണം എന്ന് ആഗ്രഹിക്കുകയാണെങ്കിൽ നിങ്ങൾ വിവാഹം കഴിക്കുന്നത് തന്നെയായിരിക്കും നല്ലത്. ലിവിങ് റിലേഷൻഷിപ്പിലൊക്കെ വന്നു കഴിഞ്ഞാൽ എപ്പോൾ വേണമെങ്കിലും പെട്ടെന്ന് പോകാം. ഇതുപോലുള്ള ഇപ്പോൾ ആര്യയൊക്കെ ഉണ്ടായ പോലുള്ള പല കാര്യങ്ങളും ഭാവിയിൽ നിങ്ങൾക്കും ഉണ്ടാകണം. അല്ലെങ്കിൽ ഞാൻ എന്തായാലും ഒരു ലിവിങ് റിലേഷൻഷിപ്പിൽ ഏതായാലും പോകുന്നില്ല, ഇതിൽ ആത്മാർത്ഥമായതുകൊണ്ട് എൻ്റെ കാര്യം ഞാൻ പറയുന്നില്ല. ഭാവിയിൽ ചിലപ്പോൾ നിങ്ങൾക്കും ആര്യക്കുണ്ടായുള്ള അനുഭവങ്ങൾ സമാനമായ അനുഭവങ്ങൾ ഉണ്ടായെന്ന് വരാം. അപ്പോൾ അതുകൊണ്ട് വിവാഹം കഴിക്കുന്നത് തന്നെയായിരിക്കും നല്ലത്. നിങ്ങൾക്ക് പ്രണയിക്കാം, ഒന്നിച്ച് യാത്ര ചെയ്യാം, ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാം. പക്ഷേ എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ പറയുകയാണെങ്കിൽ നിങ്ങൾ സെക്ഷലായിട്ട് ശരീരത്തെ തൊടിയിപ്പിക്കരുത് പുരുഷനെ കൊണ്ട്. പ്രണയിക്കുന്ന സമയത്ത് അവർ പറയും ഇങ്ങനെ ആ ഇങ്ങനെയൊക്കെ ഒന്ന് തൊട്ട് നോക്കി. പക്ഷേ എനിക്ക് തോന്നുന്നത് വിവാഹത്തിന് മുമ്പ് ജസ്റ്റ് ഞാൻ പറഞ്ഞല്ലോ ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാം, യാത്ര ചെയ്യാം, ഒരു ഷെയ്ക്ക് ഹാൻഡ് കൊടുക്കാം, അതൊക്കെ ഓക്കെ. പക്ഷേ സെക്ഷലായിട്ട് നമ്മൾ അവരുടെ താല്പര്യത്തിനൊത്ത് നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നില്ല അവരുള്ളുകൊണ്ട് ആ ഒരു പ്രണയിനീനെ ബഹുമാനിക്കുമെന്ന്. പിന്നെ അവർ കിട്ടാനുള്ള മുഴുവൻ കിട്ടി, ചിലവർ കിട്ടാനുള്ള മുഴുവൻ കിട്ടി പോയി കഴിയുമ്പോഴാണ് ഈ പ്രശ്നം കൂടുതലാവുന്നത്.
അതുപോലെ സാമ്പത്തികമായിട്ട് ഒരുപാട് പണം അവർക്ക് കൊടുക്കരുത്. അവസാനം എല്ലാം കഴിഞ്ഞ് ഇവൻ പോയി കഴിയുമ്പോൾ എന്നെ അയ്യോ എന്നെ അവിടെ കൊണ്ടുപോയി അങ്ങനെ ചെയ്തല്ലോ, എൻ്റെ പണം പോയല്ലോ എന്നൊക്കെ പറഞ്ഞ് വിഷമിക്കുന്നത് അപ്പോഴാണ്. നിങ്ങൾ പ്രണയിച്ചോളൂ. പ്രണയിക്കുന്ന ആൾക്കാരോട് എനിക്ക് പറയാനുള്ളത്, പ്രണയിക്കുന്നവൻ നല്ലവനാണോ എന്ന് ആദ്യം അറിയുക. അതിപ്പോൾ പ്രേമിക്കുമ്പോൾ പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്, എല്ലാവരും അവരുടെ നല്ല വശങ്ങളെ കാണിക്കുള്ളൂ. എങ്കിൽ പോലും അവരുടെ എന്താണ് അവരുടെ വിദ്യാഭ്യാസം, അവരുടെ ഫാമിലി ബാക്ക്ഗ്രൗണ്ട്, അവരെന്ത് ജോബാണ് ചെയ്യുന്നത്, അത്യാവശ്യം അവരുടെ പാസ്റ്റും കാര്യങ്ങളൊക്കെ എങ്ങനെയെന്ന് നിങ്ങൾക്ക് കുറച്ചൊക്കെ അറിയാൻ പറ്റുമല്ലോ. അത് വെച്ച് നോക്കി ഇവൻ ജെനുവൻ പേഴ്സൺ ആണോ എന്ന് ആദ്യം മനസ്സിലാക്കുക. പ്രണയിക്കുകയാണെങ്കിൽ തന്നെ എപ്പോഴും സെക്ഷലായിട്ട് ശരീരത്തെ തൊടിയിപ്പിക്കാതിരിക്കുക. വിവാഹത്തിന് മുമ്പ് ഒരുപാട് കാശും കൊടുക്കാതിരിക്കുക. പൈസയൊക്കെ അവർ ചോദിക്കുകയാണെങ്കിൽ ഒരുപാട് കാശ് നമ്മൾ വിശ്വസിച്ച് കൊടുക്കാതിരിക്കുക. എന്നിട്ട് വിവാഹം കഴിച്ചതിന് ശേഷം പൂർണ്ണമായിട്ടും വിശ്വസിച്ചാൽ മതി. അതുവരെ ഒരു പരസ്പരം പൂർണ്ണമായും വിശ്വസിക്കണമെന്നൊന്നും ഞാൻ പറയുന്നില്ല. അപ്പൊ അതിൻ്റെ ഇടയിൽ ഇപ്പൊ അവന് വേണ്ടാന്ന് തോന്നുവാണെങ്കിൽ ഇപ്പൊ ഒരു പെൺകുട്ടി വിചാരിക്കുകയാണ്, വേണ്ട എന്നെ വേണ്ട, ഓക്കെ ഞാനത് പറഞ്ഞു നോക്കി, എന്നെ ഉപേക്ഷിച്ച് പോകരുത്, എനിക്കിഷ്ടമാണ്, എനിക്കിത് കണ്ടിന്യൂ ചെയ്ത് പോകണം എന്നൊക്കെ പറഞ്ഞിട്ടും പോകുന്നുണ്ടെങ്കിൽ അറ്റ്ലീസ്റ്റ് ആ പെൺകുട്ടിയുടെ മാനവും പോയില്ല പണവും പോയില്ല, അത്ര ആശ്വാസവും ഇല്ല, അവൻ പോണെങ്കിൽ പോട്ടെ. ഇത് മാനവും പണവും നഷ്ടപ്പെട്ട് കഴിയുമ്പോഴാണ് കൂടുതൽ ഈ പെൺകുട്ടികൾക്ക് ബുദ്ധിമുട്ട് വരുന്നത്. ഇതിപ്പോ ആര്യയുമായിട്ട് ലിവിങ് റിലേഷൻഷിപ്പിലായിരുന്നു ഈ വ്യക്തി. അപ്പൊ അതുകൊണ്ടിട്ട് ഫിസിക്കലിയും റിലേഷൻ വന്നിട്ടുണ്ടാവാം, ചിലപ്പോൾ ആര്യ ഏതെങ്കിലും തരത്തിൽ ഹെൽപ്പ് ചെയ്തിട്ടുണ്ടാവാം. ഒരുപക്ഷെ എനിക്ക് തോന്നുന്നു അതായിരിക്കും കൂടുതൽ ആര്യക്ക് ആ ഒരു ദേഷ്യം തോന്നാനായിട്ട് കാരണം. എൻ്റെ കൂടെ ലിവിങ് റിലേഷൻഷിപ്പിലായിരുന്നിട്ട് പോലും എന്നെ ചതിച്ച് ഞാൻ പോയപ്പോൾ എൻ്റെ സുഹൃത്തിൻ്റെ സുഹൃത്തിൻ്റെ പുറകെ പോയി അവരെ കല്യാണം കഴിച്ചു. അതൊരിക്കലും താങ്ങാൻ പറ്റാത്ത കാര്യമാണ്, ഞാൻ സമ്മതിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ പെൺകുട്ടികളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ എപ്പോഴും സൂക്ഷിക്കുക. ഇതുപോലുള്ള അനുഭവങ്ങൾ നിങ്ങൾക്ക് ഉണ്ടാകാതിരിക്കാനായിട്ട് നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കുക. ഇപ്പം നിങ്ങൾ പ്രണയിക്കുന്ന ചെറുക്കൻ ജെനുവിൻ ആണെന്ന് തന്നെ ഇരിക്കുക, അയാൾ വിവാഹം കഴിക്കാമെന്ന് പറഞ്ഞ് തന്നെ ഇരിക്കുകയാണെന്ന് തന്നെ ഇരിക്കുക. പക്ഷേ ഏതെങ്കിലും സിറ്റുവേഷനിൽ അവർക്ക് എന്തെങ്കിലും ഒരു സാമ്പത്തിക ബുദ്ധിമുട്ട് വരികയോ അല്ലെങ്കിൽ അവരുടെ വീട്ടുകാർ, ചെറുക്കൻ്റെ വീട്ടുകാർ പറയുകയാണ് ഇന്ന സിറ്റുവേഷൻ കൊണ്ടിട്ട് വിവാഹം പറ്റില്ല, ചിലപ്പോൾ ആ ചെറുക്കന് തന്നെ ആഗ്രഹം ഉണ്ടാവും, എങ്കിൽ പോലും വിവാഹം കഴിക്കാൻ പറ്റിയെന്ന് വരില്ല ആ സിറ്റുവേഷൻ വരുമ്പോൾ. എന്താ സംഭവിച്ചൂടെ? അപ്പോഴും പെൺകുട്ടികൾ ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കും, ആത്മഹത്യ ചെയ്യും. അപ്പം നിങ്ങൾ തുടക്കം തൊട്ടേ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഒരു പ്രോബ്ലം ഉണ്ടാവത്തില്ല. അപ്പം നിങ്ങളെല്ലാവരും പെൺകുട്ടികളെല്ലാവരും സൂക്ഷിക്കുക, എനിക്കത്രേ പറയാനുള്ളൂ. അപ്പം ഇതിൻ്റെ അകത്ത് ഈ പറഞ്ഞ സ്റ്റേറ്റ്മെൻറ്റിൽ ആര്യയുടെ ആ ഒരു മാനസിക വിഷമം എനിക്ക് കുറച്ചൊക്കെ കാണാൻ കഴിയുന്നുണ്ട്. അപ്പോൾ എനിക്കിപ്പോൾ ഇനിയിപ്പോൾ ആര്യ ചെയ്യാനുള്ളത് എന്താണെന്ന് വെച്ചാൽ അനുഭവത്തിലൂടെ കുറച്ച് പാഠങ്ങൾ പഠിച്ചല്ലോ, ഇനിയെങ്കിലും ശ്രദ്ധിക്കുക, അതനുസരിച്ച് മുമ്പോട്ട് ജീവിക്കുക, വിഷമങ്ങളൊക്കെ കഴിയുന്നത് മറക്കുക. പിന്നെ കർമ്മ എന്ന് പറയുന്നൊരു സാധനം ഉണ്ടല്ലോ, ഇനി ആര്യ ഒന്നും ചെയ്തില്ലെങ്കിലും അവർ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവർക്ക് തന്നെ അത് വന്ന് വീഴും. അത് നമ്മൾ ഒരു പ്ലാ ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്നൊന്നും പറയണമെന്നില്ല, അത് പിന്നീട് അത് വീഴുമ്പോൾ നമുക്കത് മനസ്സിലാക്കാം, അത് ദൈവം കൊടുത്തതായിരിക്കും. ദൈവം എന്ന് പറഞ്ഞൊരു ശക്തിയുണ്ടല്ലോ, അത് കൊടുത്തതായിരിക്കും. ഒന്ന് തെറ്റ് ചെയ്ത് തെറ്റ് ചെയ്യുന്നവന് എന്തായാലും ദൈവം കൊടുത്തോളും ശിക്ഷ. ഞാനങ്ങനെ വിശ്വസിക്കുന്ന ഒരാളാണ്. വിശ്വാസമല്ല, അങ്ങനെ ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് പല പലരുടെ അനുഭവത്തിൽ നിന്ന് കണ്ടിട്ടുമുണ്ട്. അതിനുള്ള ശിക്ഷ അവർക്ക് ദൈവം കൊടുത്തോളും.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ പൂർണ്ണമാവുന്നു. വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. പിന്നെ നിങ്ങൾ ഇൻസ്റ്റാഗ്രാമിലും നിങ്ങൾ എനിക്ക് ഫോളോ ചെയ്യാം. അതിൽ ഈ പറയുന്ന പോലെ വിത്ത് എന്താണ് മെസ്സേജ് എന്നുള്ളത് പറയുക. ഹായ് ഹലോ എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ റിപ്ലൈ ചെയ്യണമെന്നില്ല, അതിനുള്ള റീസൺ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ഇനിയും ഒത്തിരി ഒത്തിരി കണ്ടൻറ്റുകളുമായിട്ട് വരാം. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Tata, bye bye.